നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തിയ 2020 ജനുവരിയിലെ Std 10-ന്റെ സുഗമ ഹിന്ദി പരീക്ഷ ചോദ്യപേപ്പറാണെന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നാളെയാണ് പരീക്ഷ വരുന്നത് അല്ലേ? അപ്പോൾ 2025-ന്റെ ഗൈഡ് എല്ലാവർക്കും കിട്ടിക്കാണും. ഇപ്പോൾ സുഗമ ഹിന്ദി പരീക്ഷ എഴുതാൻ പോകുന്ന കൂട്ടുകാരും ഇനി അടുത്ത് 10-ാം ക്ലാസ്സിന്റെ പരീക്ഷ എഴുതാൻ പോകുന്നവരും എല്ലാവരും ഈ ഒരു ചോദ്യപേപ്പർ നന്നായിട്ട് നോക്കി പഠിച്ചിട്ട് പോവുക. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ കാരണം ഇത് നല്ല ക്ലിയർ ഇല്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഫോട്ടോ മാത്രമേ ഇതിന് കൊടുക്കുന്നുള്ളൂ. ഇനി ഇത് കറക്റ്റുള്ളൊരു ഫോട്ടോ കുറേശ്ശെ കുറേശ്ശെ, അതായത് കുറച്ച് 2-3 ക്വസ്റ്റ്യൻ ചേർന്ന രീതിയിലുള്ള ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നിങ്ങൾ വ്യക്തമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ആദ്യം കൊടുത്തിരിക്കുന്നത് അയാൻ കലാമിന്റെയാണ്. നാം കാ പഹല അക്ഷർ മിൽനെ की वजह से क्लास की दरी पट्टी पर हमारी बैठने की जगह भी साथ ही थी। वही मोरबाल जिसके मेरी खाने के डिब्बे में राजमा देखते ही बांझें खिल जाती। हमारा सौदा था खेल कंडी में खाने की अदला बदली। അപ്പോൾ ഇതാണ് ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ അത് വെച്ചുള്ള ആൻസർ. ബാഞ്ചേ ഖിൽനെ കാ മത്ലബ് ക്യാ ഹെ? ബാഞ്ചേ ഖിൽനെ വെച്ചാൽ എന്താണ്? പ്രസന്ന ഹോന. മോർബാൽ ഓർ മിത്ര കെ ബീച്ച് കാ സൗദ കൈസാ താ? അവർ തമ്മിലുള്ള സൗഹൃദം എങ്ങനെയായിരുന്നു? നാം കാ പഹല അക്ഷർ മിൽനെ के वजह से ക്ലാസ് की दरी पट्टी पर हमारी बैठने की जगह അല്ലേ? അപ്പോൾ അവരൊരുമിച്ചാണ് ഇരിക്കുന്നത്. മിത്ര കെ ഖാനെ മേ ഡിബ്ബെ മേ രാജ്മ देखते ही मोरबाल की बांझे खिल जाती। वह मित्र से उसके बारे में पूछता है। दोनों के बीच का संभावित वार्तालाप. അപ്പോൾ അവർ രണ്ടുപേരും തമ്മിലുള്ള സംഭാഷണമാണ് അടുത്തവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ആ പാഠത്തിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളത്. അടുത്ത് വരുന്നത് ഠാക്കൂർ കാ കുവയാണ്. ഠാക്കൂർ കെ കുയെ പർ കോൺ ചढ़ने देगा? दूर से लोग डांट बताएंगे। साहू का कुआं गांव के उस सिरे पर है, परंतु वहाँ भी कौन पानी भरने देगा? दूर से लोग डांट बताएंगे। क्यों? ദൂരെ നിന്ന് ഇവരെ കാണുമ്പോൾ തന്നെ ഓട്ടിച്ചുവിടും. എന്തുകൊണ്ടാണ്? വേ നിമ്ന ജാതിക്ക്. അപ്പോൾ അവർ നിമ്ന ജാതിക്കാരായതുകൊണ്ടാണ് അവരെ വെള്ളം കോരാനൊന്നും അവിടെ സമ്മതിക്കാത്തത്. ഇനി ഇത് വെച്ചൊരു പിരമിഡുണ്ട്. പാനി ഫർലിയ കർത്തിത്തി. പിരമിഡ് എഴുതുമ്പോൾ നന്നായിട്ട് വരച്ച് തന്നെ ത്രികോണം പോലെ വരച്ച് 4 ലൈൻ കൊടുത്തതിന് എഴുതുക കേട്ടോ. പാനി ഫർലിയ കർത്തിത്തി പ്രതിദിൻ പാനി ഫർലിയ കർത്തിത്തി സബേരെ പ്രതിദിൻ സബേരെ പാനി ഫർലിയ കർത്തിത്തി ഗംഗി പ്രതിദിൻ സബേരെ പാനി ഫർലിയ കർത്തിത്തി. അടുത്ത മാൻലേ ആപ്കെ സ്കൂൾ മേ ജാതി പ്രഥാ ഏക വിഷയ ഹേ വിഷയ പർ സംഗോഷ്ഠി. അപ്പോൾ അതിനെക്കുറിച്ചൊരു ജാതി സമ്പ്രദായത്തെക്കുറിച്ച് എന്ത് ചെയ്യുക, ഒരു പോസ്റ്റ് എഴുതുക. അടുത്ത ടൂട്ടാ പഹിയാണ്. അപ്പനെ പക്ഷി കോ അസത്യ ജാനത്തെ ഹുയേ ഭി ബഡേ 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 മഹാരഥി അക്കേലി നിഹത്തി ആവാസ് കോ അപ്നെ ബ്രഹ്മാസ്ത്രോं से कुचल देना चाहे, तब मैं रथ का टूटा हुआ पहिया उसके हाथ में ब्रह्मास्त्रों से लोहा ले सकता हूँ। समानार्थी शब्द कवितांश से चुनकर लिखे। ശസ്ത്രഹീൻ, അപ്പോൾ അസ്ത്രമാണ് ഇവിടെ വരുന്നത്. കവിതാമേ ബ്രഹ്മാസ്ത്രം കിസ്കാ പ്രതിനിധിത്വം കർത്താ ഹെ? ആം ജനതാ കാ.
ടൂട്ടാ പഹിയ ബ്രഹ്മാസ്ത്രോं से लोहा ले सकता है, इसे आपने क्या समझता? കവി और കവിത കാ പരിചയ ദേത്തെ ഹുയെ പങ്ക്തി. ഇതൊക്കെ നിങ്ങൾക്ക് സ്കൂളിൽ ആൻസർ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി വായിച്ച് പഠിക്കുക കേട്ടോ. അടുത്ത് ബീർ ബഹൂട്ടിയാണ് കൊടുത്തിരിക്കുന്നത്. बेला और साहिल एक दूसरे के नज़दीक रहकर बल्कि कहना चाहिए कि बिल्कुल सट कर बीर ബഹൂട്ടിയാം खोजते. അപ്പോൾ ബേലയും സാഹിലും സ്കൂളിൽ പോകണതിന്റെ കുറച്ച് നേരം മുമ്പ് എന്ത് ചെയ്യും? അവർ വയലിൽ പോയി ബീർ ബഹൂട്ടിയെ നോക്കാറുണ്ട്. അപ്പോൾ അവിടെ തറയിരുന്നാണ് അത് അന്വേഷിക്കുന്നത്. ഉന്നെ ദേഖ്നെ കെ ലിയേ വേ ബാരിഷ് കി ഗന്ധ ഭരി പൂരി സമീൻ പർ ബൈഠ് ജായാ കർത്ത. നല്ല പെരുമഴ വരുന്ന സമയത്താണ് ഈ ബീർ ബഹൂട്ടി വരുന്നത്. അപ്പോൾ അവർ തറയിരുന്ന് അതിങ്ങനെ സൂക്ഷിച്ച് നോക്കുകയാണ്. ബേല ദേഖോ is beer ബഹൂട്ടി കാ രംഗ് തുമാരെ റിബൺ കെ ജൈസ ലാൽ ഹെ. അപ്പോൾ സാഹിൽ പറയണു, നോക്കൂ ബേലെ, നിന്റെ റിബൺ പോലെയാണ് ഇതിന്റെ ഈ ബീർ ബഹൂട്ടിയുടെ നിറം. സാഹിലിനെ കഹ തുമ്നെ കുച്ച് സുനാ ബേല. അപ്പോൾ അവരിങ്ങനെ ഈ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരുന്ന സമയത്താണ് പെട്ടെന്ന് ബെല്ലടിക്കുന്നത്. ഹാ സുന പഹലി ഖണ്ഡി ലഗ് ഗൈ ഹെ. അയ്യോ, ഫസ്റ്റ് ബെല്ല് അടിച്ചു. ലേക്കിൻ മുജെ പെൻമേ സ്യാഹി ഫി ഫർവാനി ഹെ. എനിക്കാണെങ്കിൽ ആ മഷിയിൽ പേനയിൽ മഷി നിറയ്ക്കണം. ദുക്കാൻ സെ, എവിടെ നിന്നാണ്? കടയിൽ നിന്ന്. അപ്പോൾ അതിലിനി ശരിയായ പ്രസ്താവന എഴുതാനാണ്. ബീർ ബഹൂട്ടിക്ക രംഗ് സാഹിൽ കെ ആക്കേണ അല്ല, ബീർ ബഹൂട്ടിക്ക രംഗ് ബേല കെ റിബൺ ജൈസ ലാൽ ഹെ. അപ്പോൾ ഗായാണ് ആൻസറായിട്ട് വരുന്നത്. ഇനി കഹാനിക്ക് ഇസ് അംശ പടേ അവർ പട്കഥ. ഇനി ഈ സന്ദർഭം വെച്ച് ഒരു പട്കഥ എഴുതുക. പട്കഥ എഴുതുമ്പോൾ സമയ, സ്ഥാന, താരി, പിന്നെ ദൃശ്യങ്ങൾ, പിന്നെ അവരുടെ ഡ്രസ്സ്, അവരുടെ വയസ്സ്, അതൊക്കെ എഴുതാം. പിന്നെ ബാക്കി കോൺവെർസേഷൻ പോലെ എഴുതുക. അടുത്തത് വരുന്നത് ദിശാഹീന ദിശയാണ്. समुद्र तट के प्रति मन में एक ऐसा आकर्षण था कि मेरी यात्री की कल्पना में समुद्र का विस्तार अनायास ही आ जाता था। बहुत बार सोचा था कि कभी समुद्र तट के साथ साथ एक लंबी यात्रा करूँगा. അപ്പോൾ കവിക്ക് കുറേ കാലമായിട്ടൊരു യാത്ര ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ആ യാത്ര ചെയ്യാനുള്ള അവസരം കിട്ടിയത്. പരന്തു യാത്രാ के लिए സമയം और സാധൻ സാത്ത് സാത്ത് മേരെ പാസ് കഭി നഹി രഹത്തെ थे. അപ്പോൾ സാധാരണ എനിക്ക് സമയം കിട്ടാറില്ലായിരുന്നു. ഉൻ ദിനോ നൗകരി ചോട് ദീ തീ our pass may കുച്ച് പൈസ ഫീ തേ. അപ്പോഴാണ് ഞാൻ എന്റെ ജോലിയൊക്കെ മതിയാക്കിയിട്ട് ഇപ്പോൾ യാത്രയ്ക്ക് വേണ്ടി പുറപ്പെട്ടത്. ഇസ്ലിയെ മേനെ തുരന്ത് ചൽ ദേനേക്ക നിശ്ചയ കർ ലിയ. അപ്പോൾ മേരി വരുന്നത് ഹം പ്ലസ്, ഇവിടെ മേരിയാണ്, പക്ഷേ ക്വസ്റ്റ്യൻ കൊടുത്തിട്ട് തെറ്റാണ്. തും പ്ലസ് കി തേരി, മേം പ്ലസ് കി മേരി. അല്ല, ശരിയാണ്, മേം പ്ലസ് കി മേരി. രണ്ടാമത് മേം പ്ലസ് കി മേരി. ഹമ്മാണെങ്കിൽ ഹമാരി, തുമ്മാണെങ്കിൽ തുമ്ഹാരി, തൂ ആണെങ്കിൽ തേരി. പിന്നെ ആശയ സമുച്ചയ ഓർ സഹി മില. സമുദ്ര തട്ട് കെ പ്രതി മോഹൻ രാകേഷ് കെ മൻ മേ എന്തായിരുന്നു? ഏക്ക് ആകർഷകത, ഏക്ക് ആകർഷകത. മോഹൻ രാകേഷ് കി ബഡി ഇച്ഛാ തി समुद्र तट की मोहन राकेश ने यात्रा करने का कि समुद्र तट का सफ़र करे. ഇതാണ് എന്റെ ആൻസർ. രണ്ടാമത്തെ ആൻസർ ഇതവിടെ മൂന്നാമത്തതാണ്. സമയ और साधन की कमी से मोहन राकेश മോഹൻ രാകേഷിനെ യാത്ര करने का നിശ്ചയ അല്ല മേരാ മോഹൻ രാകേഷ് സമയ और സാധൻ की കമി സേ കിട്ടാത്ത കാരണം എന്ത് പറ്റില്ല? മോഹൻ രാകേഷ് സമുദ്രതടക്ക് യാത്ര നാ കർ സക്കെ. അടുത്ത് ഹം സാത്ത് മേ അല്ല ഹാത്ത് മേ പൈസ ആനെ പർ മോഹൻ രാകേഷിനെ യാത്ര കർണേ കാ നിശ്ചയിക്കുക. അപ്പോൾ ഒന്നാമത് വരുന്നത് സമുദ്രതടക്കെ പ്രതി മോഹൻ രാകേഷ് കെ മന്മേ, സമുദ്രതീരത്തിനോട് മോഹൻ രാകേഷ് എന്താണ് ഒരു ആകർഷകം ഉണ്ടായിരുന്നു. മോഹൻ രാകേഷ് കി ബഡി ഇച്ഛാ തീ എന്തായിരുന്നു? കി സമുദ്രതടക്ക് സഫർ കരെ. അടുത്ത സമയം और സാധൻ की कमी से മോഹൻ രാകേഷ് യാത്ര കർണേ കാ യാത്ര നാ കർ സക്കെ. ഇവിടെ യാത്ര നാ കർ സക്കെ. അടുത്ത് ഹാത്ത് മേ പൈസ ആനെ പർ, പൈസ വന്നപ്പോൾ എന്ത് ചെയ്തു? യാത്ര ചെയ്യാമെന്ന് നിശ്ചയിച്ചു. അടുത്ത് സബ്സെ ബഡാ ഷോമാനാണ്. अंत में माँ जब उसे लेने आई तो दर्शकों ने देर तक खड़े होकर तालियां बजाई। कई लोगों ने माँ से हाथ मिलाकर उसके छोटे बच्चे की तारीफ की। അപ്പോൾ ദർശകനെ ചാർലിക്ക് അഭിനന്ദൻ കൈസി എങ്ങനെയാണ് ദർശകർ ചാർലി അഭിസംബോധന ചെയ്തത്? ഹാത്ത് മിലായ, താലിയാൻ ബച്ചായി, അതൊക്കെ ചേർത്ത് എഴുതുക. അടുത്ത ലോകോനെ ചാർലി കി താരീഫ് കി മാ ബഹുത്ത് ഖുഷ് തി ചാർലി കി മാ കെ ഉസ് ദിൻ കാ ഡയറി. അപ്പോൾ അന്നത്തെ ഡയറി, ഇന്നത്തെ ദിവസം വളരെ നല്ലതായിരുന്നു. എന്റെ മകൻ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറി പാട്ട് പാടി ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അവർ കൈ കൊട്ടിയതും സമ്മാനം കിട്ടിയതൊക്കെ എന്ന് പറയുക, അതൊക്കെ എഴുതുക. അടുത്ത് ബച്ചെ കാം പർ ജാ രഹേ, കുട്ടികൾ അതിരാവിലെ ജോലിക്ക് പോകുന്നു അല്ലേ. ഇപ്പോൾ കോഹ്രെ സെ ടക്കി സടക്ക് പർ ബച്ചെ കാം പർ ജാ രഹേ ഹെ, മൂടൽ മഞ്ഞ് നിറഞ്ഞ പ്രദേശത്തൂടെ രാവിലെ കുട്ടികളൂടെ പോകുന്നു, ജോലിക്ക് പോകുന്നു. സുബഹ് സുബഹ് ബച്ചെ കാം പർ ജാ രഹേ, അതിരാവിലെ കുട്ടികൾ ജോലിക്ക് പോകുന്നു. ഹമാരെ സമയ കി സബ്സെ ഭയാനക് പങ്ക്തി ഹെ യഹ്, നമ്മുടെ സമയത്തിലെ വളരെ ഭയാനകമായ ഒരു വരിയാണിത്. ഭയാനക് ഹെ ഇസേ വിവരൺ കി തര ലിഖ് ജാന, ഇതൊരു വരി വിവരണം പോലെയാണ് തന്നെ പേടിയാകുന്നു. ലിഖാ ജാനാ ചാഹിയെ ഇസേ സവാൽ കി തര, ഇതൊരു ചോദ്യമായിട്ട് വേണം ചോദിക്കേണ്ടത്. കാം പർ ക്യൂ ജാ രഹേ ഹേ ബച്ചെ, കുട്ടികൾ എന്തിനാണ് ജോലിക്ക് പോകുന്നതെന്നുള്ള കാര്യം ഒരു ചോദ്യം പോലെ ചോദിക്കുക. അപ്പോൾ ഭയാനക് പങ്ക്തിമേ, ഭയാനക് ശബ്ദം എന്താണ്? അതെന്തായിട്ട് വരും? ഭയാനക് സംജ്ഞയായിട്ട് വരും അല്ലേ. അടുത്ത സമാനാശയവാലി പങ്ക്തിയ ഇസേ പ്രശ്ന की तरह लिखा जाना चाहिए, വിവരണം की तरह लिखा जाना चाहिए. ഭയാനക് ഹേ. അപ്പോൾ ആ വരി കണ്ടെത്തി അതിനെക്കുറിച്ചൊക്കെ എഴുതുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് മോഡലായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു ഫോട്ടോസ് എടുത്തിട്ട് നിങ്ങൾക്ക് തന്ന നോട്ട് നിങ്ങളുടെ ഗൈഡൊക്കെ വെച്ചൊക്കെ പഠിക്കുക കേട്ടോ. അപ്പോൾ 2024, 20, 23-ന്റെയൊക്കെ ക്വസ്റ്റ്യൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. നേരത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പരീക്ഷ എഴുതുക. ഓക്കെ.